നമ്മുടെ കുഞ്ഞു പിള്ളേർ വന്നിട്ട് മൂന്ന് മാസമായി കേട്ടോ. അപ്പോൾ അവർക്ക് വിരമരുന്ന് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. ആ point two five M L വെച്ചാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പം അവർ വലുതാവും തോറും നമ്മൾ അതിൻ്റെ വെയിറ്റ് അനുസരിച്ചിട്ടാണ് അതിൻ്റെ അളവ് കൊടുക്കുന്നത്. ക്യാൻവോമാണ് ഞാൻ കൊടുത്തത് കേട്ടോ.
ഇതൂടെ കുടിക്കേ.
അപ്പോൾ ആദ്യം കിമ്മിന് കൊടുക്കുക. അപ്പോൾ അവൻ വലിയ പ്രശ്നമില്ലാതെ അവൻ കുടിച്ചു കേട്ടോ. അയാൾ ഇടയ്ക്ക് എന്നെ ഒന്ന് നോക്കി, എന്തുവാടി നീ എനിക്ക് തരുന്നെന്നുള്ള മട്ടിലാണ്. പക്ഷെ ഇവനെ സംബന്ധിച്ച് ഇവനങ്ങനെ വലിയ പ്രശ്നമില്ല കേട്ടോ. എന്ത് കൊടുത്താലും നമ്മളിപ്പോൾ കുളിപ്പിക്കാനൊക്കെ കൊണ്ടുപോയാലൊക്കെ നൈസായിട്ടൊക്കെ ഇരുന്നൊക്കെ തരും. പക്ഷെ കിട്ടാൻ സംബന്ധിച്ച് അങ്ങനെയല്ല കേട്ടോ. അവൾ ഇച്ചിരി കുശിർതി പിടിച്ചതാണ്. അവൾക്ക് കൊടുക്കാൻ നേരം അവൾ ആദ്യം തന്നെ എൻ്റെ കയ്യെ പിടിച്ചു വേണ്ടെന്ന് കൊടുക്കേണ്ടത്. പിന്നെ ഇച്ചിരി പാടായിരുന്നു അവൾക്ക് കൊടുക്കാനായിട്ട്. അപ്പം നമ്മളിപ്പോൾ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഈ ഒറ്റയടിക്ക് സിറിഞ്ചിനകത്ത് നമ്മളെടുത്ത ഫുള്ളങ്ങ് ഒറ്റയടിക്ക് കൊടുക്കല്ലേ, പയ്യെ പയ്യെ ഓരോ ഡ്രോപ്പ് പോലെ കുറേശ്ശെ കുറേശ്ശെ ഒരു നക്കിയെടുക്കുന്ന മാതിരി അവർക്ക് കൊടുത്തേച്ചാൽ മതി. എല്ലാ മാസവും നമ്മൾ ഏത് ദിവസമാണ് കൊടുക്കുന്നതെന്ന് ഓർത്ത് വെച്ചിട്ട് അടുത്ത ഒരു മാസം ആ ഒരു ഡേറ്റിൽ തന്നെയാണ് നമ്മൾ കൊടുക്കേണ്ടത്. കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഫുഡൊന്നും നല്ല രീതിയിൽ അവരുടെ ശരീരത്തിൽ പിടിക്കത്തില്ല.
ഇതൂടെ കുടിക്കേ.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെല്ലാ മാസവും അവർക്കത് കൊടുക്കണം.